Hi hello, welcome back to my channel. എല്ലാവർക്കും അമീന അമീനാസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 4 മണിയായി, നല്ല മഴയുണ്ട്. ഈ ഒരു ടൈമിൽ ചൂടോടെ നല്ല സ്നാക്സ് ഒക്കെ കഴിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ, മസാല ഉള്ളിവട പ്രിപ്പയർ ചെയ്താലോ? ബാ, നമുക്ക് മസാല ഉള്ളിവട പ്രിപ്പയർ ചെയ്യാം.
മസാല ഉള്ളിവട പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 4 സബോള ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില, 4 പച്ചമുളക്, ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, സോഡാപ്പൊടി, ഇത്രയിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൗഡർ, മുളക് പൊടി, ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 3-4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള മൈദാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മൈദാപ്പൊടി കുറച്ചും സവാള കൂടുതലുമായിട്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഒരു ശകലം മാത്രം വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യാം. ഇനി ഒരു അരമണിക്കൂറിന് ശേഷമോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷമോ ഒക്കെയാണ് നമ്മൾ എടുക്കുന്നത്. ഞാനിതൊരു അരമണിക്കൂറിന് ശേഷമാണ് എടുത്ത് പൊരിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു അരമണിക്കൂറിന് ശേഷം നോക്കുമ്പോഴത്തേനും ഈ സവാളയിലെ വെള്ളം മുഴുവൻ ഇതിനകത്തേക്ക് ഈ മാവിലേക്ക് വീണ് നമ്മൾ ഓൾറെഡി നേരത്തെ കുഴച്ച് വെച്ചതിനേക്കാളും കുറച്ചൊരു വെള്ളമയം തോന്നിക്കും. ആ ഒരു ഇത് തന്നെയാണ്, ഒരു കൺസിസ്റ്റൻസി, ആ ഒരു അളവ് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ചൂടെണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ഓക്കെ.
ഇത് ഞാൻ കുഞ്ഞു കുഞ്ഞു ഉള്ളിവട പ്രിപ്പയർ ചെയ്തതാണേ. അപ്പോൾ ദാ അടിപൊളി മസാല ഉള്ളിവട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. എന്താ സൂപ്പറായിട്ടില്ലേ? അപ്പോൾ വീട്ടിൽ സാധാ ഉള്ളിവട ഉണ്ടാക്കി മടുത്തവർ ഈ മസാല ഉള്ളിവട ഒന്ന് പ്രിപ്പയർ ചെയ്ത് കഴിച്ച് നോക്കുക. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ മസാല ഉള്ളിവട പ്രിപ്പയർ ചെയ്യുന്നത്. കാണുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്, സൂപ്പറാണ്, നല്ല ക്രിസ്പിയാണ്. എല്ലാവരും ഈ ഒരു മസാല ഉള്ളിവട ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ, bye bye.